Government Higher Secondary School, Kazhakkoottam. Subodh, സ്നേഹമാകട്ടെ ഉള്ളിൽ നിറയുന്ന ലഹരി. 2024 ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനം. സ്കൂൾ പിടിഎയുടെയും എസ്എംസിയുടെയും കഴക്കൂട്ടം പോലീസ് സ്റ്റേഷന്റെയും റോട്ടറി ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടുകൂടി ലോക ലഹരി വിരുദ്ധ ദിനം ഗംഭീരമായി സ്കൂളിൽ നടന്നു. കുട്ടികൾക്കായി പോസ്റ്റർ മത്സരങ്ങൾ, ഉപന്യാസ മത്സരം തുടങ്ങി മത്സരങ്ങൾ നടത്തി. തുടർന്ന് കുട്ടികൾക്ക് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ ബിന്ദു ടീച്ചറിന്റെയും സ്കൂൾ പ്രഥമ അധ്യാപിക ഷീജാധരന്റെയും പിടിഎ പ്രസിഡന്റ് ശ്യാംജിത്തിന്റെയും നേതൃത്വത്തിൽ സ്കൂളിലെ മുഴുവൻ അധ്യാപകരുടെയും പിടിഎക്കാരുടെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ഈ ലഹരി വിരുദ്ധ വാരാചരണം സ്കൂളിൽ നടന്നത്. ഇനിയും ഒത്തിരി ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ജീവിതം തന്നെയാണ് ലഹരി. കഴക്കൂട്ടം ഹയർ സെക്കൻഡറി സ്കൂൾ, ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനം കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ട് സജീവമായിരുന്നു. വിവിധ മത്സരങ്ങളിൽ കുട്ടികൾ സജീവമായി പങ്കെടുത്തു. കഴക്കൂട്ടം പോലീസ് സ്റ്റേഷന്റെയും റോട്ടറി ക്ലബിന്റെ നേതൃത്വം നടന്ന ലഹരി വിരുദ്ധ ദിനം വിവിധ പരിപാടികളോടുകൂടിയാണ് നടന്നത്. School Kazhakkoottam Higher Secondary School, team Kazhakkoottam. എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങളൊന്ന്. ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനം. ഇനിയുള്ള നാളുകൾ സന്തോഷത്തിന്റെ ആകട്ടെ. സുബോധ്, സ്നേഹമാണ് ഉള്ളിൽ നിറയുന്ന ലഹരി. ഈ ജൂൺ 26 ലോക ലഹരി വിരുദ്ധത്തിൽ നമുക്ക് ഒരുമിച്ച് പ്രതിജ്ഞയെടുക്കാം. ലഹരി ഒഴിവാക്കൂ, നാടിനെ രക്ഷിക്കൂ. ടീം കഴക്കൂട്ടം.